നീ പാവങ്ങളടുത്ത് കരുണ കാണിക്കുമ്പോൾ മേലെയുള്ളവൻ നിന്റെ അടുത്ത് കരുണ കാണിക്കും. അങ്ങനെയൊക്കെ ഓരോ ഡയലോഗ് ഉണ്ടല്ലോ.
സത്യമാണ്.
അത് സത്യമാണ്.
ഈ ഗെയിമിംഗ് ആപ്പുകളുടെ എല്ലാം തലതൊട്ടപ്പനായ sujin മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയി.
സത്യമാണ്.
അത് സത്യമാണ്.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
ഒരു പ്രൊമോഷൻ കിട്ടി, ഞാനത് ചെയ്തു, അത്ര. അല്ലാണ്ട് ഓരോ ആൾക്കാർ പറയുന്നത് രണ്ട് കോടി കിട്ടി, മൂന്ന് കോടി കിട്ടി.
അട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു second hand B M W പോയി എടുക്കില്ല, അല്ലേ?
അല്ലടാ അല്ലടാ ആണ്. എന്റെ കാര്യം ഞാൻ വേറെ ആളോട് ചോദിക്കണേ, അല്ലടാ.
ഇപ്പോഴും ഞാൻ ഉപയോഗിച്ച് നടക്കുന്ന വണ്ടീന്റെ സ്വിഫ്റ്റ് ആണ്. എന്റെ കയ്യിൽ എപ്പോഴും സ്വിഫ്റ്റ് ആണ്.
സത്യം പറയട്ടെ ബാലേട്ടാ, പട്ടിണിയിലാണ്, മുഴു പട്ടിണി.
കാരണം അങ്ങനെ കോടിക്കണക്കിന് വരുമാനങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ അങ്ങനത്തെ ഡിഫൻഡറോ കാര്യങ്ങളോ അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ എനിക്ക് എടുക്കാം. അങ്ങനെ ഒന്നുമില്ല.
വയസ്സായ അമ്മയ്ക്ക് കുഴമ്പ് ഉരുട്ടി കുളിക്കാനുള്ള കാശെങ്കിലും എത്തിച്ചു കൊടുക്കണമെന്നുണ്ട്. അത്രയുള്ള എന്റെ ആശ.
ഞാനല്ലാതെ വല്ല ജോൺ ഹോനായി എന്നല്ല.
എന്താണിത്?
എന്താണിത്?
പതിനയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് ജീവിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്. ആ സ്ഥാനത്ത് എനിക്ക് വെറുതെ നടന്നാൽ കിട്ടുന്നുണ്ട് ഒരു ലക്ഷം റുപ്യ അല്ലെങ്കിൽ അമ്പതിനായിരം റുപ്യ കിട്ടുന്നുണ്ട്.
ആര് പറഞ്ഞു?
എനിക്ക് കോടീശ്വരനാവണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ഉണ്ടാക്കാനേ ഉള്ളൂ. കാരണം അതിനുള്ളൊരു മുന്നിൽ അതിനുള്ളൊരു പ്ലാറ്റ്ഫോമിന്റെ കയ്യിലുണ്ട്. കാരണം അങ്ങനെ കോടിക്കണക്കിന് വരുമാനങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ വലിയ വലിയ വണ്ടികളൊക്കെ എനിക്ക് എടുക്കാം. അങ്ങനെ ഒന്നുമില്ല. കാരണം അതിനുള്ളൊരു മുന്നിൽ അതിനുള്ളൊരു പ്ലാറ്റ്ഫോമിന്റെ കയ്യിലുണ്ട്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ വണ്ടി എടുത്തത്. അതായത് ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും ബി എം എടുത്തത്.
ഇവനെ വിശ്വസിക്കരുത് അപ്പച്ചി.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.